എനിക്ക് കത്തി കിട്ടിയിട്ടില്ല.
എനിക്കും കിട്ടിയിട്ടില്ല.
കത്തി കൊടുക്കുവോ? അതായിരിക്കുന്നു, ഞാൻ പറഞ്ഞില്ലേ അവിടെ ഇറങ്ങിയിരിക്കണ്ടേ, കൊടുത്തോ? ഞാൻ അടുക്കളയിൽ നോക്കൂ.
ഓണത്തിനുള്ള സദ്യ ഒരുക്കങ്ങൾ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ രാത്രി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഷ്ണം നുറുക്കലും അങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കലും ഒക്കെ ആയിട്ട് കുറേ നേരം ഉണ്ടായി. അതിന്റെ ബഹളമാണ്. കുട്ടികളും അതായിട്ട് ഞങ്ങളുടെ കൂടെ കഷ്ണം നുറുക്കാനൊക്കെ കൂടി.
പുതിയ പുളി കൊണ്ടാണ്, അത് കാരണം കളറില്ല. പുളിയിഞ്ചി കറുത്തിട്ടായാൽ തന്നെ ഭംഗിയുള്ളൂ അല്ലേ? പക്ഷെ നിവൃത്തിയില്ല.
പുളി പുതിയതാവൂലേ?
ഇതാണ് അമ്മായി.
ചിലപ്പോൾ ഒന്ന് ഇരുന്നാൽ കറക്കും.
സാമ്പാർ, അവിയല്, ഓലൻ, പിന്നെന്താ വേണ്ടേ? ചോറ്.
ആ ചോറ് നിഷ്കളങ്കായിരുന്നു.
ചോറ് ചോറ് വേണം. പിന്നെ പയറോലൻ, പയറോലൻ, ആ ചുവന്ന പയറുകൊണ്ടുള്ള, ആ അതെ, പയറും മത്തങ്ങ വേണം.
പയറാലൻ.
കൂട്ടുകറി വേണോ?
മറ്റേ പച്ചടി ഉണ്ടാക്കാൻ.
എന്ത് പച്ചടി?
രസം വേണം.
എന്തായാലും കുഴപ്പമില്ല.
പൈനാപ്പിൾ പച്ചടിയാണോ നീ പറയണേ?
രസം വേണം.
രസം വേണം.
ഇപ്പൊ എന്തൊക്കെയായി?
ഇതൊക്കെ
മറ്റമ്മേ,
നമുക്ക് സജിയേട്ടന്റെ വീട്.
പാലട. പാലട.
കുഞ്ചു എനിക്ക് വേളി വേണമെന്നാണ്.
എനിക്ക് വേളി.
പാലട വേണം.
എനിക്കൊരു വേളി.
രണ്ടും ഒരേതാ.
മയില് കുഞ്ഞനെ വിളിക്കണം.
ഏയ് കുഞ്ഞൻ പറക്കണ്ടല്ലോ.
മഞ്ഞിത്രേ.
കണ്ണു വരയ്ക്കാൻ.
രണ്ടോ മൂന്നോ രണ്ടാമത്തെ മൂന്നാമത്തെ
ഭംഗിയുണ്ട് കേട്ടോ, സുന്ദരനായിണ്ട്, നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ. നോക്കിയോക്കെ കേട്ടോ, കുളിക്കാണ് കേട്ടോ, കണ്ടോ? എന്ത് കുളിച്ചാലും വേണ്ടില്ല എന്നല്ലേ. ഇനി ഒരു വരി ഇതിടുക, വട്ടായിട്ടോ നീളായിട്ടോ എങ്ങനെയാ ചട്ടോളി. പണ്ടില്ലേ അമ്മാത്തേ വലിയ മുത്തശ്ശി ഉണ്ടായിരുന്നു, മുത്തശ്ശൻ്റെ അമ്മ. മുത്തശ്ശൻ്റെ അമ്മേ നേദിക്കും. എന്തൊക്കെയാ നടുമുറ്റത്തുണ്ടാവുക അറിയോ? മുത്തിയമ്മയും മാദേവരും കുറെ കുറെ കുട്ടി മാദേവരും ഒക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ മാദേവര് വെക്കേ ആട്ടല് അമ്മി കണ്ണും കുറിക്കണ്ട.
ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പൂക്കളം. ബാക്കി പൂവ് ഞങ്ങൾ മാദേവരുടെ ചുറ്റും കൊണ്ട് ഇട്ട് കൊടുത്ത് ചെറിയൊരു അലങ്കാരപ്പണി.
നമസ്കാരം, NALLEDATHE ADUKKALA പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഓണാഘോഷമാണ്. ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ടു, രാവിലെ എണീറ്റ് കുളിച്ചു, സുന്ദരിമാരായി എല്ലാവരും അല്ലേ? ഇവര് ഇന്നലെ കഷ്ണം നുറുക്കാനൊക്കെ കൂടി നല്ല മിടുക്കത്തിയോളായിട്ട്. അതുപോലെ പിന്നെന്തിനാ കൂടിയേ, കുറേ പണിയെടുക്കാൻ കൂടി അല്ലേ? എന്തൊക്കെയോ പണികൾ, പൂവ് നേരെയാക്കല്, പിന്നെ മാദേവരെ എടുത്തു വയ്ക്കല്, അങ്ങനെ കുറേ പണികളൊക്കെ ഇവര് ചെയ്തിരുന്നു കേട്ടോ. നല്ല മിടുക്കത്തി കുട്ടികളായിരുന്നു. പിന്നെ ഞങ്ങൾ പൂവിട്ടു അല്ലേ? എല്ലാവരും കൂടി പൂവിട്ടു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ എന്താ കഴിച്ചേ പറയൂ?
ഇഡ്ലി.
ആ, നിങ്ങൾ ഇഡ്ഡലിയാ കഴിച്ചേ? പഴനുറുക്ക് കഴിച്ചില്ലേ? ആ, ഇന്ന് മെയിനായിട്ട് പഴനുറുക്കും പപ്പട ഉപ്പേരി തന്നെയാണ്. പക്ഷേ കുട്ടികളുടെ ആവശ്യപ്രകാരം നമ്മൾ കുറച്ച് ഇഡ്ഡലിയും കൂടെ ഉണ്ടാക്കി അല്ലേ? അപ്പോൾ ഇനി ബാക്കി വീഡിയോ, ഇനി ഞങ്ങളുടെ ബാക്കി വിഭവങ്ങളൊക്കെ അടുപ്പത്ത് ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കാളനും ഓലനും അവിയലും കൂട്ടുകറിയും പയറും ക്യാരറ്റും കൂടി തോരനും എല്ലാം അങ്ങനെ അടിപൊളിയായിട്ട്. പയറോലനാണ്. അപ്പോൾ ഞങ്ങളിനി ബാക്കി പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇവര് കളിയും ഗംഭീര കളികൾ തുടങ്ങുകയാണ്. ഓണക്കളിയൊന്നുമില്ല അല്ലേ? ഉണ്ടോ? കൈകൊട്ടി കളിക്കണോ? കൈകൊട്ടി കളിക്കണോ? അപ്പൊ ശരി, ഇനി ബാക്കി വീഡിയോ കാണാം. ഓണം വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടോ. ഇതാ ഇത് കൂട്ടുകറി, അയ്യോ സാമ്പാറ്, ഇത് അവിയല്, ഓലൻ, പുളിയിഞ്ചി, പിന്നെന്താ തോരൻ അടുപ്പത്ത്. അത്രയേ ഉള്ളൂ കേട്ടോ.
ഏട്ടൻ്റെ കുട്ടികളൊക്കെയാണ് എല്ലാവരും ഓണം ഫോട്ടോഷൂട്ട്. അവർ ഫ്രണ്ട്സും ആരൊക്കെയോ കുറേ പേരുണ്ട് കുട്ടികൾ. കുളത്തിലേക്കൊക്കെ പോവുകയാണ്. ഇത് അനിയൻകുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്.
ആരുടെ മടിയിലിരിക്കണ നീ? ആ ഏട്ടന്റെ പേര് ചോദിച്ചുവോ? പേര് ചോദിച്ചോ ഏട്ടന്റെ? എന്താണ്? മഞ്ഞപ്പൂവ, കൊടയോ? മണ്ണ് കൊണ്ട് എന്താ സാധനം? മാദേവര്, തൃക്കാക്കരപ്പൻ.
എനിക്ക് വേണ്ട, രണ്ട് മൂന്ന് വേണ്ട.
വേണമെന്നല്ലേ പറഞ്ഞേ?
കളി കൈ മതി മതി. പോരാ.
അച്ഛമ്മ ഉണ്ടാക്കിയത് കഴിക്കണില്ലേ? സങ്കടം വരൂട്ടോക്കിയാ.
ശങ്കു,
എന്താ? ആ പുട്ടുകറി.
ഒരു ശങ്കു ഉണ്ടല്ലോ.
ശംഖുപൂച്ച,
ഇപ്പൊ മിയാവ് പറഞ്ഞു വരുമല്ലോ.
ശംഖുപൂച്ച.
എന്നാ ഇത് ജാനിപ്പൂച്ചക്ക് കൊടുക്കാം. ജാനിപ്പൂച്ചേ, കുഞ്ഞാ നല്ല കുട്ടിയായിട്ട് വരുമോ?
ഇങ്ങനെയാണോ? ജാനി.
ഞാൻ പയറ് കൂട്ടിയിട്ടില്ല, പപ്പടം മാത്രം കൂട്ടി. ഞാൻ പങ്കില്ല. ഞാൻ വീട്ടിൽ ബ്രേസർ പോലും ഇടാറില്ല.
ഏത് കൂട്ടാനാ ഏറ്റവും അധികം ഇഷ്ടമായി ജാനിക്ക്?
പുളിയിഞ്ചി.
പുളിയിഞ്ചി ഇഷ്ടായേ?
ഇനി എന്താ വെക്കണ്ടല്ലേ?
ബച്ചൂനോ?
അതിലെന്താണ്? സാമ്പാർ വേണ്ട.
ബച്ചുനെന്താ ഇഷ്ടായേ? പയറോലൻ. കാലിക്ക് പിന്നെ പറയാല്ലേ, എന്താ ഇഷ്ടായേ?
സാമ്പാറും പയറോലനും പുളിക്ക് ചിപ്സും.
ആ അടിപൊളി. ഓലനാണ്. കാളനാണ് എവിടെ വിളമ്പണ്ടോക്കിയ?
ശ്രീ, ഇത് തുടച്ചോളെ അതുകൊണ്ട്.
ആ
മുത്തശ്ശ, കാളനാണ് എവിടെയാ വിളമ്പണ്ടേ?
വേണ്ട.
മുത്തശ്ശ, ഉപ്പിലിട്ടത് എവിടെയാ വിളമ്പണ്ടേ? കണ്ണിൽ തുമ്പി കോലിൽ.
കയ്യിലാവണ്ട. കൂട്ടുകറിയാണ്, കൂട്ടുകറിയാണ്. ഞങ്ങളുടെ ഈ കൊല്ലത്തെ അടിപൊളി ഓണാഘോഷം വൈൻഡപ്പാണ്. എല്ലാവരും ഉണ്ടായിരുന്നു, അനിയത്തിയും അനിയനും ഗ്രീഷ്മയും കുട്ടികളും എല്ലാവരും. അടിപൊളി ഗംഭീര ഓണായി കൊല്ലം. പിന്നെന്താ, വേറെന്താ? ഫുഡൊക്കെ ഇഷ്ടായി അല്ലേ? ഊണ് ഇഷ്ടായില്ലേ? അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? വെച്ചുവോ? നമ്മുടെ വെച്ചും പറയുന്നുണ്ട് സൂപ്പർ. പായസം കഴിച്ചുവോ? ഇല്ല. പായസം സരസുവിന്റെ മകൻ ആകാശാണ് കൊണ്ടുവന്നു കേട്ടോ. വെച്ചാ അവിടുന്ന് നമ്മൾ വാങ്ങിയതാണ്. വയനാട് എന്താ പറയാ, ദുരിതാശ്വാസ അവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പം ഞാനിവിടെ പായസം ഉണ്ടാക്കിയിട്ടില്ല, ആ പായസം നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ. പിന്നെന്താ വേറൊരു കാര്യം എന്താ, ഇന്നത്തെ കുപ്പായം കാഞ്ചന ടെക്സ്റ്റൈൽസിലെയാണ്, കുത്താമ്പുള്ളിയിലെ. മാല ഗാത്രയുടെയാണ്, പിന്നെന്താ വള ഗാത്രയുടെയാണ്, പിന്നെ ബ്ലൗസ് പൂർണിമാസേരെ തയ്ച്ചതാണ്. അപ്പൊ എന്തായാലും അടിപൊളി ഓണം എല്ലാവർക്കും. എന്താ പറയാ, പറ, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ?
ഉറക്കെ പറ,
Happy Onam.
Happy Onam.
ഇങ്ങനെ വടംവലി മത്സരം നടക്കാൻ പോവാണ്. കാളിയും ബച്ചും ജാനി കൂടുണ്ടോ?
ഞാൻ എന്റെ കൂടെ കൊടുക്കാം.
ഏ, അതെ, വലിക്ക, തിരിച്ച് വലിക്ക. ആ, നീ ഊഞ്ഞാലടിക്കോ. നീ കാളിയും ബച്ചും കൂടെ കേട്ടാ. വലിക്ക് ബച്ചു, കാളി വലിക്ക്. ഐ, സമാസമം ഇഞ്ചോടിഞ്ച് പോരാട്ടോ. വലി വലി, ആയ് വിട്ടു.
ബച്ചു ജയിച്ചു.
ഇനിയും പിടിച്ചാ
എന്നാ നമ്മള് ശരിട്ടാ.
കുഞ്ചു.
വാ വാടി.
കേറി കേറി.
പണം.